അപ്പം ഞാനിപ്പോൾ ഈ ലൈവ് ഇട്ടതിനുള്ള റീസൺ, ഇപ്പോൾ എൻ്റെ സ്റ്റോറിയിൽ ഞാനൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇതുപോലെ എന്നോട് ഒരുപാട് ആൾക്കാർ എന്നെ ഇപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫോണിൽ തുരുതുരാ മെസ്സേജസും കോൾസും വന്നുകൊണ്ടിരിക്കുക, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട്. ഞാൻ തന്നെ അറിഞ്ഞില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കുമ്പോഴാണ് ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ 24 ഓൺലൈൻ ലൈവില് എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത്. ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഇതാണ് ന്യൂസ്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും സംസാരിച്ചൊന്നും പറ്റാത്തോണ്ടാണ് ഇത് എപ്പോഴും കോള് വരുന്നോണ്ടിരിക്കുക.
അപ്പൊ ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ളൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പൊ ആ ന്യൂസ് കണ്ട് പേടിച്ചിട്ട് ലൈവ് ഇടുന്നതോ സംഭവങ്ങളൊന്നും അല്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് എനിക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് എനിക്കിപ്പോ ഈ ന്യൂസ് എനിക്ക് അപ്ഡേറ്റ് ചെയ്തത്. അപ്പൊ അത്
അല്ല, ഞങ്ങള് ആദ്യം നമ്മളിത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നത് സത്യം പറയുകയാണെങ്കിൽ.
ശരിക്കും അതെ, തമാശ പോലെ കണ്ടത്. പക്ഷെ
പിന്നെ നോക്കുമ്പോ ഈ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ പോലത്തെയോ അല്ലെങ്കിൽ എന്താ പറയാ ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ കുറച്ച് ലോക്കൽ ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതിൽ വരികയാണെങ്കിൽ അറിയാൻ പറ്റും, അത് ലോക്കലായിട്ട് ഫേക്ക് ന്യൂസ് പലതും വരാറുണ്ട്. പക്ഷെ ഈ 24 ന്യൂസില് ഇതുപോലുള്ള, അതും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു സംഭവമാണ്.
അതെ,
അപ്പൊ പുള്ളി നടത്തുന്ന ഒരു എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇത്രയും വലിയൊരു ചാനലിൽ ഇതുപോലത്തെ ഒരു ഫേക്ക് ന്യൂസ് വരാന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു അതിശയം തോന്നുന്നത്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയാ, നമ്മള് ഈ മറ്റേ ഈ ന്യൂസ് അതില് പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണ് പേരെന്നില്ല, സീരിയൽ നടി മാത്രം. സീരിയൽ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ അതിലുള്ളത്. ഫോട്ടോ ആരുടെയാണ്, അല്ലെങ്കിൽ പേരെന്താണ്, അഡ്രസ്സ് എന്താണ്, ഒന്നും അറിയാതെയാണ് ഈ ന്യൂസുകൾ അടിച്ചിറക്കുന്നത്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് അടിച്ചിറക്കുന്നതെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ
ഞാൻ ശരിക്കും ഞാൻ സഹിക്കത്തില്ല ആ രീതിക്ക് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്ന് എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഇപ്പൊ എന്താ പറയാ ഈ ഷോയിന്റെ, അതായത് ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഈ എന്താ പറയുന്നേ 24 ന്യൂസ് ലൈവിന്റെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി ഒന്ന് ടെൻഷനായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതും ഒരു പെൺകുട്ടിയാണല്ലോ, ആർട്ടിസ്റ്റ് ഓക്കെ ഫൈൻ, അതിലുപരി ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എൻ്റെ ഫേസ് വെച്ചിട്ട് ഒരു ന്യൂസ് ഫേക്കായിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ 49 വയസ്സുള്ള
അറിയില്ല, ബാക്കി ന്യൂസ് വന്നില്ല, ഇല്ല അങ്ങനെയാണ്.
അങ്ങനെ എന്തോ ഒരാളുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തോ സംഭവിച്ചു എന്നൊക്കെ
പിന്നെ അത് മാത്രല്ല, ആ പോസ്റ്റ് ഇട്ടതിന് കമന്റ്സ് ആണെങ്കിൽ വേറെ അതിന്റെ പരം അത് കമന്റ്സ് ഇടവനാണ് ഏറ്റവും വലിയ തിങ്.
ഇതിലും. പക്ഷെ എനിക്ക് ഇത്രയും ഞാൻ ടെൻഷനായ ഒരു കാര്യം വേറൊന്നുമല്ല. ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരാണെങ്കിൽ പോലും എല്ലാവരും ടെൻഷനായി പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വിളിക്കുകയാണ് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്.
അല്ല, ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോവാ. കാരണം ഇങ്ങനെയുള്ള ഒരു ചാനലിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ്. കാരണം എല്ലാവരും നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, നമ്മുടെ ബന്ധുക്കളായാലും അതുപോലെ തന്നെ വീട്ടിലെ അച്ഛനമ്മയായാലും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അവർ ഞെട്ടിപ്പോവും. ചില പ്രായമായിട്ടുള്ളവരാണ്, അവർക്ക് എന്ത് വരുന്നുള്ളത് ദൈവത്തിന് പോലും അറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസ് കാണുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിന് അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്കുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറെ പേര് അറിയാണ്ട് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങളിത് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഞങ്ങളിത് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് TV ഒക്കെ കണ്ട് നമ്മളൊന്ന് കിടക്കാൻ വേണ്ടി പോകുമ്പോഴാണ്.
എനിക്ക് ആകെ ഒരു സമാധാനം, ഇന്ന് ഞാൻ വൈകിട്ട് ഒരു വീഡിയോസ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്കിപ്പോ തോന്നുന്നു നന്നായിരുന്നു. കാരണം ഞാൻ എന്റെ വീട്ടിൽ തന്നെ വളരെ സേഫായിട്ട്, ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി, വീട്ടിൽ വളരെ സേഫായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ന്യൂസ് ഇറങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയാസിൽ ഒരുപാട് പേര് ഇതിൽ ഇരയാവുന്നുണ്ടാവാം ഇതുപോലെ. അപ്പൊ ആരും എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് എനിക്കൊരു അനുഭവം വന്നോണ്ട് ഞാൻ പറയാണ് കേട്ടോ.
അല്ല, ഇതുപോലെ തന്നെ കുറെ പേര് മരിച്ചു, അല്ലല്ല മരിച്ചു എന്നും പറഞ്ഞിട്ട് കുറെ ന്യൂസ് ഇതുപോലെ മുന്നേ വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ ഇത് മാത്രമല്ല, പക്ഷെ 24 പോലുള്ള ചാനലിൽ ഇതുപോലെ വരിക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു,
അല്ല, എന്തായാലും ഞാൻ കേസ് കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ ശരിക്കും പറഞ്ഞ ഇപ്പം ഈ ഇതുപോലത്തെ ഇൻസ്റ്റാഗ്രാമിലൊന്നും എന്റെ അമ്മയില്ല. എന്റെ അമ്മ കണ്ട ആദ്യം എന്റെ അമ്മയ്ക്ക് അറ്റാക്കേ വരും. ഞാനുള്ള കാര്യം പറയാം. കാര്യം എന്റെ അച്ഛൻ പോയിട്ട് ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവറിൽ നമ്മളൊക്കെ ഒന്ന് ഓക്കെ ആയി അങ്ങനെ വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ വേറെ തന്നെയാണ്. എന്തായാലും ഞാനത് കേസ് കൊടുക്കും. ഇങ്ങനത്തെ രീതിക്ക് ഇനി ആർക്കും ഉണ്ടാവരുത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ജസ്റ്റ് ഒരു ട്രോള് പോലെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ
ആദ്യം നമ്മൾ ചിരിച്ചു കളഞ്ഞ സംഭവമാണ് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് എന്തത് ഇതെന്താ അങ്ങനെ ന്യൂസ് അങ്ങനെ ന്യൂസ് ഓക്കെ ആണോ, ഇതിപ്പോ എന്റെ ഫോണിലേക്ക് വന്നുകൊണ്ടിരിക്കുക, കോള് വന്നുകൊണ്ടിരിക്കുക, എന്താ സംഭവം എന്താ സംഭവം എവിടെയാണ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട്. ഞാനിത് എല്ലാത്തിനും മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലൈവിൽ വന്നത്.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതിന്റെ ഹെഡിനെ വിളിക്കാൻ നോക്കുന്നുണ്ട്, ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല.
എന്തായാലും ഞാൻ കേസ് കൊടുക്കും. 24 ഓൺലൈൻ ന്യൂസിൽ നിന്ന് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഒരു സംഭവം, അതും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നവരാണ്, നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. എന്തായാലും ഞാനത് കേസ് കൊടുക്കാൻ പോവാ. പിന്നെ ഞാൻ ഈ ഇപ്പൊ ലൈവ് ഇട്ടത് ശരിക്കും പറഞ്ഞാൽ ഒരാളെയും ബോധിപ്പിക്കൽ അങ്ങനല്ല, അങ്ങനെ വിചാരിക്കരുത്. ഒത്തിരി പേര് എന്നോട് ഇങ്ങനെ വന്ന് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാണ് എന്താ സംഭവം എന്താ സംഭവം. ഞാനും എന്താന്നുള്ള അറിഞ്ഞിട്ടില്ല. ജസ്റ്റ്
അല്ല, അറിയാത്ത കുറെ പേര് വരുന്നുണ്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ എന്ത് പറ്റി എന്നുള്ള സംഭവം. അപ്പൊ അതിലാണ് നമ്മൾ
ഒരു 10 മിനിറ്റ് ആവത്തേ ഉള്ളൂ കേട്ടോ ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ട്. അപ്പൊ തന്നെ ഞങ്ങൾ ലൈവ് ഇട്ടതാണ്. അപ്പോൾ ഇനി ഈ ന്യൂസ് നിങ്ങൾ കണ്ടാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്നെ വിളിച്ചപ്പോൾ പല ആൾക്കാരും പറഞ്ഞു, ഒത്തിരി പേര് അവർക്ക് ഫോർവേഡ് ചെയ്തിട്ട് എന്നോട് പോലും ചോദിക്കാണ്ട് നമ്മളറിയുന്ന പലർക്കും അയച്ചിട്ട് അങ്ങനെ ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ഇങ്ങനത്തെ ന്യൂസൊക്കെ സ്പ്രെഡ് ചെയ്യുമ്പോൾ കഴിവതും നിങ്ങളൊക്കെ അത് എന്താ പറയുക സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിക്ക് പ്രശ്നങ്ങളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യാണ്ടിരിക്കുക. ഞാനത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് ചെയ്തത്.
അത് മാത്രമല്ല, ഈ ന്യൂസ് ഏതെങ്കിലും ന്യൂസ് കിട്ടുവാണെങ്കിൽ, ഇത് മാത്രമല്ല, ഇപ്പൊ ഇതിന്റെ കാര്യം മാത്രമല്ല പറയണേ, ഇതുപോലെ ന്യൂസുകൾ വരികയാണെങ്കിൽ അത് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേച്ചി യൂട്യൂബിൽ ന്യൂസ് ഉണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞു. ഒത്തിരി പേര് ഇപ്പൊ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു പോസ്റ്റ് എനിക്ക് ഒരു കുട്ടി അയച്ചു തന്നതാ. അതുവഴിക്കാണ് ഞാൻ ബാക്കി നോക്കുമ്പോ എനിക്കിങ്ങനെ മെസ്സേജും കോളും വന്നുകൊണ്ടിരിക്കുക. ഞാൻ തന്നെ പേടിച്ചു പോയി, എനിക്കെന്താ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. അമ്മാതിരി രീതിയിൽ എന്തായാലും ഞാനിത് കേസ് കൊടുക്കാൻ പോകും. കാരണം ഇത് വെറുതെ എന്തായാലും വിടുന്നില്ല. കാര്യം ഇത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരാളെ ഫോട്ടോ വെച്ചിട്ട് വേറൊരാളുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് കൈ കിട്ടുന്ന ഫോട്ടോ എടുത്ത് ചെയ്യുന്നത്? അതും നല്ലൊരു ന്യൂസ് അല്ലല്ലോ. വണ്ടി ഇടിച്ചു എന്നുള്ളത് ഓക്കെ, വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചു എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് നല്ലൊരു ന്യൂസ് അല്ലല്ലോ. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.
അതിന്റെ പേരിൽ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് ആണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഒരു കാര്യം അറിയാതെ ഓരോരുത്തർ വന്ന് കമന്റ് ചെയ്യാണ് ഇതിൽ. അപ്പൊ ഇതിനെന്തായാലും നമുക്ക് നന്നായിട്ട് നമുക്ക് അതൊരു എന്താ പറയാ, ഞങ്ങളുടെ ലൈഫിനതൊരു മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. ലൈഫിൽ ഇതുവരെ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇതുപോലെ വരുന്നത്.
അതെ
അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ലൈഫിന് അത് മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് എന്തായാലും ഈ 24 എന്ന് പറയുന്ന ന്യൂസിന് അത് എന്തായാലും ഞങ്ങൾ കേസ് കൊടുക്കും. ഞങ്ങൾക്ക് അതിനുള്ള എന്തായാലും ചെയ്തേ പറ്റൂ.
അതെ.
കാരണം ഞങ്ങളിത് ഇനി ഒരാൾക്ക് ഇത് വരരുത് എന്നുള്ളത് കൊണ്ടാണ്.
ചേച്ചി ഇൻസ്റ്റയിലൊന്ന് പോസ്റ്റ് ആക്ക് ചേച്ചി അല്ല, because live കാണാത്തവർ ഒരുപാട് പേര് കാണും. അതെ, ഞാൻ എന്തായാലും ഈ ലൈവ് എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്ത് ഇടുന്നുണ്ട്.
അല്ലല്ല, ഇതെന്തായാലും
കാര്യം ശരിയാണ്, അപ്പം ആരുടെയും തെറ്റല്ല. ഇപ്പൊ നിങ്ങളിൽ ആര് കണ്ടിട്ടുണ്ടെങ്കിലും ആരുടെയും തെറ്റല്ല. കാരണം നമുക്ക് ആരെയും ശരിക്കും അറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. ഇതുപോലത്തെ ന്യൂസ് വഴി തന്നെയാണ് ഞാനടക്കം നിങ്ങളെല്ലാവരും പലതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഭയങ്കര മോശം തന്നെയാണ്. അത് ഓരോരുത്തരുടെ ലൈഫിനെയും ബാധിക്കുന്നുണ്ട്.
ഡിലീറ്റ് ആക്കിയ ന്യൂസ് ഇപ്പൊ അത് ഡിലീറ്റ് ആക്കി ന്യൂസ് ഇതില് അത് ഓട്ടോമാറ്റിക്കലി അവർ കണ്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് അവർ ഫേക്കാന്ന് അറിഞ്ഞിട്ടുണ്ടാവും.
ഡിലീറ്റ് ആക്കിയോ? എങ്ങനെയാ ഡിലീറ്റ് ആയ?
ഇപ്പൊ ഇതിലിപ്പോ കാണുന്നില്ല. അപ്പൊ ഇത് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ ഞാൻ ജസ്റ്റ് നോക്കിയിരുന്നു, അപ്പൊ ഇതിൽ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് എന്തായാലും.
ആ ഇപ്പം അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അങ്ങനത്തെ ഒരു മണ്ടത്തരം കാണിക്കില്ല.
അതെ, വിളിച്ചായിരുന്നോ?
അപ്പൊ ഇല്ലല്ല, ഇതിപ്പോ അവര് എടുത്ത് കളഞ്ഞു.
വിളിച്ചില്ലല്ലോ.
അപ്പൊ ഞാൻ ഇതിൽ കമന്റ് കണ്ടു, ഒരാൾ പറഞ്ഞിരുന്നു, ആരോ എനിക്കറിയില്ല, ആരോ പ്രൊഫൈൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ നോക്കിയപ്പോ അതിലില്ല, ശരിയാണ്, അത് കണ്ട ഇതിലില്ല, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അപ്പോ ന്യൂസ് അതിനകത്തുള്ളത് ഇപ്പൊ ഡിലീറ്റ് ആയിട്ടുണ്ട്.
പക്ഷെ ഇത്രയും കോലാഹലം സൃഷ്ടിച്ച ഒരു സംഭവം എന്തായാലും നമ്മൾ അത് കേസ് കൊടുത്ത് പറ്റൂ നമുക്ക്.
ഒരു ലൈവ് വന്നതും എന്റെ ന്യൂസ്, എന്റെ പേരിലുള്ള ന്യൂസ് ഡിലീറ്റ് ആക്കിയെങ്കിൽ അത് ശരിക്കും ഫേക്ക് ആണ് കേട്ടോ. മാത്രല്ല ഇത് ഡിലീറ്റ് ചെയ്താലും ഞാൻ കേസ് കൊടുക്കും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ ഇവിടെ അടിച്ചൊരു ടെൻഷൻ ഉണ്ട്. ഒരു 5 മിനിറ്റ്സോ 10 മിനിറ്റ്സോ എന്തോ ആയിക്കോട്ടെ, എന്റെ ലൈഫിൽ ഞാൻ ആ ഒരു 10 മിനിറ്റ്സിന് ഞാനൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ വീട്ടുകാർ നമ്മളെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ ഇപ്പൊ തന്നെ ടെൻഷൻ അടിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ മാത്രമല്ല ടെൻഷൻ, നമ്മുടെ വീട്ടുകാരായാലും നമ്മൾ അറിയുന്നവരൊക്കെ ആയിട്ടും കുറെ പേര്.
ഞാൻ എന്തായാലും എനിക്കൊരു സമാധാനം തന്നേ പറ്റൂ. ഞാൻ അത് കേസ് കൊടുക്കും, എന്താണ് ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പോ ആരും ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
അപ്പൊ എല്ലാവർക്കും
എനിക്ക് ഒരു പ്രശ്നവുമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ലൈഫല്ലേ, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ. അതായത് നമ്മളെല്ലാവരും എപ്പോഴും ഓക്കെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് ആക്റ്റീവ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ തളർത്താൻ വേണ്ടി ഇങ്ങനെ ഒരു ന്യൂസ് ഇട്ടത്. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ
ഇതിനാണ് പറയുന്നത് ഡെയിലി നമ്മൾ ആക്റ്റീവ് ആവണം എന്നുള്ളത്. അപ്പൊ മനസ്സിലായി,
എങ്കിൽ നമ്മൾ എവിടെ പോണു, എന്ത് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. എന്താ പറയാ, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ എന്നെ ഇതുപോലൊന്ന് അറിയിക്കൂട്ടോ, ഞാനൊന്നും അറിയില്ല.
നാളെ നിങ്ങൾക്കാവാം ഇത് സംഭവിക്കുന്നത്. അപ്പോ ആരും ഇതുപോലെ ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ടെൻഷൻ അടിക്കുന്നത്, ഇവള് ടെൻഷൻ അടിച്ചു. ഞാൻ ആദ്യം വിചാരിച്ച ഒരു ട്രോൾ
ഞാൻ ശരിക്കും ആദ്യം ടെൻഷൻ അടിച്ചില്ല. എന്താണെന്നറിയോ, സത്യം പറയാലോ, എനിക്കിപ്പോ ഒരു കാര്യങ്ങളും എന്ത് കാര്യമാണെങ്കിലും എന്റെ തലയിൽ കയറാറില്ല. അങ്ങനത്തെ ഒരു മൈൻഡിലാണ് ഞാനിപ്പോ. പക്ഷെ ഞാൻ ആദ്യം ചിരിച്ചു കളഞ്ഞു. അങ്ങനെ എന്റെ സ്റ്റോറി കണ്ടാലറിയാം ഞാൻ ശരിക്കും കോമഡി ആയിട്ടാണ് ആദ്യം എടുത്തത്. ആ സ്റ്റോറിയിൽ ഞാൻ അതനുസരിച്ചാണ് ഞാൻ ഒരു സ്റ്റോറി ഈ പോസ്റ്റിനടുത്ത് സ്റ്റോറി ഇട്ടത്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കോൾസിന്റെ എണ്ണവും മെസ്സേജസിന്റെ എണ്ണവും യൂട്യൂബിലും അവിടെ ഇവിടെ ഒക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ്
പോട്ടെ, വാഹനാപകടം എന്നുള്ളത് ഓക്കെ. മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് അത് അല്ലല്ല, അതല്ല, അത് രണ്ട് വാഹനങ്ങളെ ഇടിച്ചു എന്നാ അങ്ങനെ എന്തൊക്കെയായിരുന്നു ന്യൂസ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതിലുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് വേറൊരു കാര്യം.
വണ്ടി ഓടിച്ച് വേറൊരു വാഹനത്തിന്
ആ, മദ്യപിച്ച് വാഹനം ഓടിച്ച് സീരിയൽ നടിയുടെ വാഹനം രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു.
അതിനും വേണം ഒരു കഴിവ്,
എന്റെ പൊന്നു മോളെ.
വണ്ടി ഇടിക്കാനും വേണം ഒരു കഴിവ്. എനിക്കറിയില്ല, എനിക്ക് ലൈസൻസ് പോലും ഇല്ല, അറിയോ? എനിക്ക് കാറിന്റെ ലൈസൻസ് പോലും. ഞാൻ ഓടിക്കും വേണ്ടി, പക്ഷെ തപ്പി പിടിച്ചത്. അല്ലാതെ ഞാൻ അങ്ങനെ ഷൂട്ടിന് വേണ്ടി ഷോട്ടിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തതല്ലാണ്ട് ഞാൻ ഇതുവരെ ഞാൻ കാറ് ഞാൻ അങ്ങനെ ഓടിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്തായാലും അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും കേസ് കൊടുക്കും, കേസ് കൊടുക്കും പിള്ളേച്ചാ. ഓക്കെ, അപ്പൊ ആരും വിഷമിക്കണ്ട, ഞാനും വിഷമിക്കുന്നില്ല. എല്ലാ സങ്കടവും കഴിഞ്ഞു, പോസ്റ്റ് ഡിലീറ്റ് ആയി. പക്ഷേ ഞാൻ കേസ് കൊടുക്കും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ദയവേത് എന്നോട് ആരും വന്ന് ചോദിക്കരുത്, ഒന്നും പറയരുത്, ഒരു പ്രശ്നങ്ങളുമില്ല. ഈ ലൈവ് ഞാൻ താഴെ സേവ് ചെയ്തിടുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലൈവ് ഒന്ന് കണ്ടാൽ മതി. Okay, bye bye.
By.
എവിടെ സേവ് ചെയ്യാ? ആ ആ.
അതല്ല വിട്.
അതെ.